ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് malayalam എങ്ങനെ വൃത്തിയായി ഉച്ചരിക്കാം എന്നുള്ളതാണ്. ഒരാളുടെ ഉച്ചാരണമാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത് എന്ന് പറയേണ്ടി വരും. നമ്മുടെ കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള ആളുകൾ സംസാരിക്കുന്നത് ഒരേ malayalam ഭാഷയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് സംസാരിക്കുന്ന ആ ഉച്ചാരണ രീതിയും വടക്കേ അറ്റത്ത് ഉള്ള ആ ഉച്ചാരണ രീതിയും തമ്മിൽ വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കും എന്നർത്ഥം. എങ്കിലും ഒരു പൊതു മാനക ഭാഷ നമുക്കുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഉദാഹരണമായി ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു അക്ഷരം ഇതെങ്ങനെയാണ് ഉച്ചരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് പലപ്പോഴും നമ്മൾ തെറ്റായി ഉച്ചരിക്കുന്ന ഒരു അക്ഷരമാണ് എന്ന് നമുക്കറിയാം. ഭ എന്നാണ് ഈ അക്ഷരത്തെ ശരിയായ രീതിയിൽ നമ്മൾ ഉച്ചരിക്കേണ്ടത്. അതേസമയം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും മലയാള ഭാഷയിൽ തന്നെ പലരും ഉപയോഗിക്കുന്നത് ഫ എന്നും ചില ഭാഗങ്ങളിലുള്ളവർ ബ എന്നും ഉച്ചരിക്കാറുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ചിലർ ഭൂമി എന്ന് പറയുന്നതിന് പകരമായി ഭൂമി എന്ന് പറയുന്നു. അത് റോങ് ആണ്. ഇനി മറ്റൊരിടത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് വടക്കൻ മേഖലകളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഈ ഭ എന്നുള്ളതിന് പകരം ബ എന്നുച്ചരിക്കുന്നു. അതായത് ഭൂമി എന്നുള്ളതിന് ഭൂമി എന്ന് പറഞ്ഞ് പോകുന്നത് നമ്മൾ കാണാറുള്ള കാഴ്ചയാണ്. ഇനി എന്താണ്, എന്തുകൊണ്ടാണിത് ഭ എന്ന് തന്നെ ഉച്ചരിക്കണം എന്ന് പറയുന്നതിനുള്ള കാരണമെന്ന് നോക്കാം. പ, ഭ, ബ, ഭ, മ തുടങ്ങിയ അക്ഷരങ്ങളെല്ലാം തന്നെ ഓഷ്ഠ്യം എന്നാണ് പറയുന്നത്. അതായത് ചുണ്ടുകൊണ്ട് ഉച്ചരിക്കേണ്ടത്. അപ്പം ഇത് ഭ എന്ന് പറയുന്ന അക്ഷരം ചുണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. അതിന് പകരം ഫ എന്നുച്ചരിക്കുന്നത് കംപ്ലീറ്റ്ലി റോങ് ആണ്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി ആർക്കെങ്കിലും ഈ രീതിയിലാണ് ഉച്ചാരണമെങ്കിൽ നിങ്ങൾ സ്വയം തിരുത്താനുള്ള ഒരു നടപടി കൂടി ഉണ്ടാക്കുക. അതായത് ഫായല്ല ഭായാണ്, ഭൂമിയല്ല ഭൂമിയാണ്. ഇനിയും ഇതുപോലെയുള്ള malayalam ത്തിലെ രസകരമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.